ശ്രീ മിഥുൻ വിജയകുമാർ, അത്തരത്തിൽ പ്രാധാന്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ദൗത്യമാണ്. ഒപ്പം ഈ പറഞ്ഞതുപോലെ ഈ ദൗത്യം ഇത് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതിൽ നേരത്തെയും ഭീകരതയുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിലപാടുള്ള രാജ്യങ്ങളുണ്ട്. എന്നാൽ ഭീകരത ഗൗരവമായി ചർച്ച ചെയ്യാത്ത രാജ്യങ്ങളുണ്ട്, ഭീകരത അനുഭവിച്ച രാജ്യങ്ങളുണ്ട്, തിക്തഫലങ്ങൾ അനുഭവിച്ച രാജ്യങ്ങളുണ്ട്. നമ്മളെപ്പോലെ തന്നെ അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ബോധ്യപ്പെടുമായിരിക്കും. പക്ഷേ പുതിയ ലോകക്രമത്തിൽ ഇന്ത്യയുടെ ഈ ദൗത്യം എന്നുള്ളത് അല്പം ദുഷ്കരമാണ്. പാകിസ്ഥാനും സമാനമായ കാര്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത്? നമ്മൾ എത്രത്തോളം പ്രാധാന്യത്തോടെ ഈ ദൗത്യത്തിന്റെ തുടർച്ചയെ കാണണം?
നോക്കൂ, ഇവിടെ പാകിസ്ഥാൻ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത് എന്ന് എനിക്ക് മുമ്പ് സംസാരിച്ച പാനലിസ്റ്റ് സൂചിപ്പിച്ചു. പാകിസ്ഥാൻ ഈ കാര്യങ്ങൾ എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഈ കാര്യങ്ങൾ എല്ലാ കാലത്തും പറയുന്നുണ്ട്. ഇത് പുതിയ കാര്യങ്ങളല്ല. ഇത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ മുന്നിൽ പാകിസ്ഥാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്ന കാര്യങ്ങളല്ല. ബിലാവൽ ഭൂട്ടോ ആർ എസ് എസിനെ നാസി ജർമ്മനിയിലെ R S S is an extension of the S S എന്ന് പറഞ്ഞതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടിയൊക്കെ ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി കണ്ടിട്ടുണ്ട്. അപ്പൊ ഇന്ത്യക്കാണ് ഇവിടെ പുതുതായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്, പാകിസ്ഥാനല്ല. ഇന്ത്യയാണ് ഇവിടെ പെഹൽഗാം ടെറർ അറ്റാക്കിന്റെ, അതായത് ഇന്ത്യ ഇവിടെ കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് പ്രസന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യയുടെ ഈ ഒരു ഏഴംഗ ഡെലിഗേഷൻ, സോറി ഏഴ് എം പി ഏഴ് ലീഡേഴ്സ് ലീഡ് ചെയ്യുന്ന ഈ ഒരു ഡെലിഗേഷൻ, ശശി തരൂര്, രവിശങ്കർ പ്രസാദ്, സഞ്ജയ് കുമാർ ഝാ, കനിമൊഴി, അങ്ങനെ സുപ്രിയ സുലെ, ഇങ്ങനെ കുറച്ച് ആൾക്കാർ, അത്രയും ആർട്ടിക്കുലേറ്റ് ആയിട്ടുള്ള വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള നമ്മുടെ ലീഡേഴ്സ്, അവർ ലീഡ് ചെയ്യാൻ പോകുന്ന ഒരു ഡെലിഗേഷൻ, അവരവിടെ പോയിട്ട് പ്രസന്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് പുതിയ കാര്യങ്ങളാണ്. പാകിസ്ഥാനാണ് ഇവിടെ പഴയ കാര്യങ്ങൾ. എക്കാലത്തും പാകിസ്ഥാൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാശ്മീർ വിഷയം, മൈനോറിറ്റി ഇഷ്യൂസ് എന്നൊക്കെ പറയുന്ന അവരുടെ അവരുടെ നെറേറ്റീവാണത്. അത് അവർ അവരുടെ പാർലമെന്റിനകത്തും പറയാറുണ്ട്, ഈ ഇന്റർനാഷണൽ ഫോറംസിലൊക്കെ തന്നെ അവർ പറയാറുണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ എല്ലാ കാലത്തും കൊടുത്തിട്ടുണ്ട്. നമ്മൾ എപ്പോഴൊക്കെ പാകിസ്ഥാനോട് ഒരു സൗഹൃദത്തിന്റെ കൈ നീട്ടിയിട്ടുണ്ടോ? അതിപ്പോ ലാഹോറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് വാജ്പേയിജി ആ സമയത്ത് ഒരു പാകിസ്ഥാനുമായിട്ടൊരു സൗഹൃദ സംഭാഷണം നടത്തി. അതിനുശേഷം മുഷറഫ് എന്താ ചെയ്യുന്നത്? കാർഗിലേക്ക് ക്രോസ് ചെയ്യാണ്. ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് അറിയാം. രണ്ടായിരത്തി എട്ടില് ഇന്ത്യ ട്രേഡ് പുഷ് ചെയ്യാണ് പാകിസ്ഥാനുമായിട്ട്. അവിടെ I S I എന്ത് ചെയ്യുന്നു? ട്വന്റി സിക്സ് ലെവൻ പുഷ് ചെയ്യാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഗ്ലോബൽ ലീഡേഴ്സ് എല്ലാം തന്നെ ഒബ്സർവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാറില് മോദി നവാസ് ഷെരീഫിന്റെ വീട്ടിൽ പോകുന്നു, പത്ത് ദിവസം കഴിഞ്ഞിട്ട് പഠൻകോട്ട് നടക്കുകയാണ്. അപ്പം പാകിസ്ഥാനെ സംബന്ധിച്ചുള്ള വിഷയം, പാകിസ്ഥാൻ എങ്ങനത്തെ ഒരു രാജ്യമാണെന്നും ടെറർ ബ്രീഡ് ചെയ്യുന്ന ഒരു രാജ്യമാണെന്നും ഒക്കെ കൃത്യമായിട്ട് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക്
പ്രശ്നമുണ്ട്. ശ്രീ മിഥുൻ വിജയകുമാർ, കേൾക്കാമോ? ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട് സാങ്കേതിക പ്രശ്നമുണ്ട്. ശ്രീ വിജയകുമാർ, ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, താങ്കൾക്ക് തുടരാം.
അതെ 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 അതെ.
തുടരാം തുടരാം.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ശ്രീ ബൈജു ഇവിടെ സൂചിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമ്മൾക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്ലോമാറ്റിക് മിഷനിൽ നമുക്ക് തന്നെ വിശ്വാസം ഇല്ലാത്ത പോലെയാണ് ഈ ഒരു വിഷയത്തെ അവതരിപ്പിക്കുന്നത് അദ്ദേഹം. നമ്മൾ എപ്പോഴൊക്കെ തന്നെ പാകിസ്ഥാനോട്, ഞാൻ പറഞ്ഞു പറയാൻ ശ്രമിച്ചൊരു കാര്യം, നമ്മൾ എപ്പോഴൊക്കെ തന്നെ പാകിസ്ഥാനുമായി ഒരു സൗഹൃദ സംഭാഷണം നടത്താൻ നോക്കിയിട്ടുണ്ടോ, whenever we you know initiated a talk of friendship, Pakistan ആ സമയത്തൊക്കെ തന്നെ എങ്ങനെയായിരുന്നു തിരിഞ്ഞ് ഇന്ത്യയെ കുത്തിയത് എന്ന് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് നല്ല ബോധ്യമുണ്ട്. പാകിസ്ഥാൻ എല്ലാ കാലത്തും സെറ്റ് ചെയ്യാൻ നോക്കുന്ന നരേറ്റീവ് എന്താണെന്നും ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മുടെ ഈ ഡിപ്ലോമാറ്റിക് മിഷന്റെ ഭാഗമായിട്ടുള്ള ആളുകൾ അവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ബൈജുവിനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കണം. കാരണം അവിടെ പോയിട്ട് അവർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം, പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള ഒരു ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിൻ ഉണ്ട്, അത് ഇന്ത്യക്കകത്ത് വലിയ രീതിയിൽ സ്പ്രെഡായി. അതായത് ഇന്റർനാഷണൽ മീഡിയ പോലും അതിന് വിശ്വസിക്കാൻ തുടങ്ങി. പക്ഷെ പിന്നീട് നമ്മൾ കണ്ടു എങ്ങനെയായിരുന്നു അതിനോടുള്ള ഇന്റർനാഷണൽ മീഡിയയുടെ റെസ്പോൺസ് എന്ന്. അപ്പൊ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി ഇന്ത്യക്ക് കൊടുക്കുന്ന ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള പൊസിഷനും പാകിസ്ഥാന് കൊടുക്കുന്ന ഒരു ഇറസ്പോൺസിബിൾ ടെറർ സ്റ്റേറ്റ് ആയിട്ടുള്ള പൊസിഷനും ഒക്കെ അവിടെ ഉണ്ട്. അപ്പൊ അവിടെ ഈ നമ്മുടെ ഡിപ്ലോമാറ്റിക് മിഷനെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിനു മുമ്പ് നമ്മൾ ഡിപ്ലോമാറ്റിക് മിഷൻസ് നടത്തിയിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതിന്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ട്വന്റി സിക്സ് ലെവനിന് ശേഷം ഉണ്ടായിട്ടുള്ള നമ്മുടെ ഒരു ഡിപ്ലോമാറ്റിക് ഔട്ട്റീച്ചിന് ശേഷമാണ് ജമാഉത്ത് ദാവ എന്ന് പറയുന്ന ലഷ്കറിന്റെ ഒരു എക്സ്റ്റൻഷനെ ഒരു ഇന്റർനാഷണൽ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആയിട്ട് യു എൻ പ്രഖ്യാപിക്കുന്നത്. അപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ടി ആർ എഫ് പോലുള്ള സംഘടനകളെ ഇന്റർനാഷണലി നമ്മളൊരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആയിട്ട് ഡിക്ലെയർ ചെയ്യാനുള്ള ഒരു പുഷാണ് നടത്താൻ പോകുന്നത്. ഇവിടെ നമ്മൾ അവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് കോൺക്രീറ്റ് ആയിട്ടുള്ള എവിഡൻസ് ആണ്. അതായത് പാകിസ്ഥാൻ മീഡിയ പടച്ചുവിട്ട ഫോൾസ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഡിസ്ഇൻഫർമേഷൻ ക്യാമ്പയിനെതിരായിട്ടുള്ള കോൺക്രീറ്റ് എവിഡൻസ് നമ്മൾ എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് പ്രസന്റ് ചെയ്യാൻ പോവുകയാണ്. ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുവരാനുള്ള പുഷ് വീണ്ടും നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യാൻ പോവാണ്. ഇതിനു മുമ്പും പാകിസ്ഥാൻ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ. അന്ന് പാകിസ്ഥാൻ അനുഭവിച്ചിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള തകർച്ച എത്രയാണുള്ളത് പാകിസ്ഥാന് തന്നെ അറിയാവുന്ന നല്ലൊരു പാകിസ്ഥാന് ബോധ്യമുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഈ പാകിസ്ഥാൻ ഇവിടെ ഒരു ഡിപ്ലോമാറ്റിക് മിഷനായി പോകുന്നെന്ന് പറഞ്ഞു. ആ ഡിപ്ലോമാറ്റിക് മിഷന്റെ ഭാഗമായിട്ട് ബിലാവൽ ഭൂട്ടോന്റെ പേരല്ലാതെ അതിലേക്ക് മെമ്പേഴ്സ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരാളുടെ പേര് ആർക്കെങ്കിലും പറയാൻ പറ്റൂ? പാകിസ്ഥാന് തന്നെ ക്ലാരിറ്റി ഇല്ല ഇതിൽ ആരൊക്കെ പോകണമെന്ന്. പാകിസ്ഥാന്റെ ഡിപ്ലോമാറ്റിക് മിഷൻ അവിടെ പോയിട്ട് ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് മിഷൻ ഒരു വലിയ കൗണ്ടർ ഫോഴ്സായി മാറും, അത് നമ്മുടെ നരേറ്റീവിനൊക്കെ തകർക്കും എന്നൊക്കെ ഇവിടെ ഇന്ത്യക്കുള്ളിൽ ഇരുന്ന് വിശ്വസിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമുണ്ട്. കാരണം പാകിസ്ഥാന്റെ ഡിപ്ലോമാറ്റിക് മിഷനെ അത്രയധികം വിശ്വസിക്കുകയാണ്. ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ പാകിസ്ഥാൻ ഇൻഫർമേഷൻ പ്രസന്റ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മുടെ വിശ്വാസം. അതായത് നമ്മുടെ ലീഡേഴ്സ് ശശി തരൂരിനെ പോലെയുള്ള ഡിപ്ലോമാറ്റിക് എക്സ്പീരിയൻസ് ഉള്ള വളരെ കാലിബറുള്ള ആളുകളാണ് ഈ നമ്മുടെ മിഷന്റെ ഭാഗമായിട്ട് ലീഡ് ചെയ്യുന്നത്. അവരുടെ എഫിഷ്യൻസിയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അതായത് ഇവിടെ പാകിസ്ഥാന്റെ ഡിപ്ലോമാറ്റിക് മിഷന് പോയിട്ട് അവിടെ ഒരു കൗണ്ടർ നെറേറ്റീവ് സെറ്റ് ചെയ്യാൻ പറയുമെന്ന് പറയുമ്പോൾ അവിടെ നമ്മുടെ ഇത്രയും കാലിബറുള്ള നേതാക്കളെ നമ്മൾ വിടുന്നത് വെറുതെയാണോ? അവർക്ക് ഈ കാര്യം എന്താ ബോധ്യപ്പെടുത്താനുള്ള കാലിബർ ഇല്ല എന്നാണോ വിചാരം? അപ്പൊ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പരത്താൻ നമ്മൾ നോക്കരുത്. പാകിസ്ഥാൻ ഇവിടെ പ്രത്യേകിച്ചും ഈ ഒരു ഡിപ്ലോമാറ്റിക് മിഷനുമായി പാകിസ്ഥാൻ മുന്നോട്ട് പോകുമ്പം അവരനുഭവിക്കാൻ പോകുന്ന രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ലഷ്കർ എ തായ്ബ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദ് പോലുള്ള സംഘടനകളുമായിട്ടുള്ള പാകിസ്ഥാന്റെ ബന്ധം. ഇവരെത്ര തന്നെ എതിർത്താലും നമ്മൾ ക്ലിയർ ആയിട്ട് അറ്റാക്ക് ചെയ്ത ഒമ്പത് ടാർഗറ്റ്സ് ഉണ്ട്. അത് ഇന്റർനാഷണലി നോൺ ആയിട്ടുള്ള ടാർഗറ്റ്സ് ആണ്. അവിടെയൊക്കെ തന്നെ ഇന്ത്യക്ക് ഒരു അറ്റാക്ക് ലോഞ്ച് ചെയ്യാൻ സാധിച്ചു, അവരെയൊക്കെ തകർക്കാൻ സാധിച്ചു. അപ്പോൾ പാകിസ്ഥാനും ജെയ്ഷെ മുഹമ്മദും ലഷ്കർ എ തോയ്ബയും ഹിസ്ബുൾ മുജാഹിദിനും ഇതുപോലുള്ള സംഘടനകളുമായിട്ടുള്ള പാകിസ്ഥാന്റെ ബന്ധമായിരിക്കും അവിടെ പാകിസ്ഥാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരിക. പാകിസ്ഥാനോട് ഒരു ഡിപ്ലോമാറ്റിക് മിഷനുമായി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും അത് കേട്ടിരിക്കാൻ പോവില്ല, കൗണ്ടർ ക്വസ്റ്റ്യൻസ് വരും. ആ കൗണ്ടർ ക്വസ്റ്റ്യൻസിന് ഉത്തരം പറയാൻ പാകിസ്ഥാന്റെ കയ്യിൽ പ്രത്യേകിച്ച് ഉത്തരമില്ല.
പിന്നെ പാകിസ്ഥാന്റെ ഒരു ഫോറിൻ പോളിസി എന്ന് പറയുന്നത് അത് പലപ്പോഴും ഒരു ഒരു എന്താ പറയുക, ഒരു സിവിലിയൻ ഓവർസൈറ്റ് ഉള്ള ഒരു ഫോറിൻ പോളിസി അല്ല. അതിനെ ലീഡ് ചെയ്യുന്നത് അവിടുത്തെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റ് ആണ്. അപ്പൊ പാകിസ്ഥാന്റെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് വീണ്ടും ബോധ്യപ്പെടാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ഡിപ്ലോമാറ്റിക് മിഷന്റെ ഒരു വിശ്വാസ്യത ഇല്ലായ്മ അല്ലെങ്കിൽ വിശ്വാസക്കുറവ്, ഇവരവിടെ പോയിട്ട് എന്താ പറയാൻ പോകുന്നത്, പുതുതായിട്ടൊന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ നമുക്കാണ് പുതുതായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. അതായത് എക്കാലത്തും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന പാകിസ്ഥാന്റെ ടെററിസത്തെ കുറിച്ച് ഒരു പുതിയ ആംഗിൾ ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്, ഒരു പുതിയ ഇൻസൈറ്റ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നേരെ മറിച്ച് പാകിസ്ഥാൻ എന്ത് പറയും? ഇന്ത്യ ടെററിസം സ്പോൺസർ ചെയ്തെന്ന് പറയോ? കുൽഭൂഷൺ യാദവിന്റെ കാര്യം പറയുന്നു. കുൽഭൂഷൺ യാദവിനെ ഗ്വാഡർന്ന് ഗ്വാദർ ഗ്വാദർന്ന് അതായത് ഇറാഖ് ഇറാനിലെ ഗ്വാദർന്ന് പാകിസ്ഥാന്റെ I S I kidnap ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്ത ഒരു ഒരു കേസാണത്. അതിന് ഇന്ത്യ ഇന്റർനാഷണൽ ഫോറത്തിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ കേസ് വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇന്ത്യയുടെ ഫേവറുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ വെച്ചിട്ട് പാകിസ്ഥാൻ പറഞ്ഞാൽ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി വിശ്വസിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആളുകൾ, കോമൺ സെൻസ് ഉള്ള ആളുകൾ അത് വിശ്വസിക്കില്ല. അപ്പൊ ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് മിഷനെ അതിന്റെ വീര്യം തകർക്കാൻ ഇതിനകത്തുള്ള ആളുകൾ നോക്കുന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള ഡിപ്ലോമാറ്റിക് ചാനൽസ്
ശ്രീ ബൈജു തിട്ടാല, അതിന് മറുപടി വേണം. കാരണം നമുക്കറിയാം ഈ പാകിസ്ഥാൻ ഉയർത്തുന്ന വാദങ്ങളൊക്കെ എത്രത്തോളം അന്താരാഷ്ട്ര സമൂഹം വിശ്വസിക്കുമെന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരണം അവർക്ക് പറഞ്ഞു നിൽക്കാൻ കാര്യങ്ങളൊന്നുമില്ല. അവരെങ്ങനെയാണ് അവിടുത്തെ ആഭ്യന്തര കാര്യങ്ങളെന്നും ആരാണ് നിയന്ത്രിക്കുന്നതെന്നും ഭീകരവാദത്തെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നതെന്നൊക്കെ ഉള്ളത് ലോകരാജ്യങ്ങൾക്ക് അറിയാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു രാജ്യം നമുക്ക് മറ്റു വഴികളില്ല. കാരണം നമ്മൾ ജനാധിപത്യപരമായി ഇത്തരം കാര്യങ്ങളെ മറ്റു ലോകരാജ്യങ്ങളെ വിശ്വാസത്തിലെടുത്ത് യുദ്ധം വേണ്ട എന്നും സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യില്ല എന്നും കൃത്യമായി ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് തകർത്തതെന്നുമൊക്കെ കൃത്യമായി തന്നെ ലോകത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുള്ള രാജ്യമാണ്. അപ്പോൾ അത് കുറച്ചുകൂടി നമുക്ക് കൃത്യമായി അവരെ അറിയിക്കണം. ഇനിയുള്ള മുന്നോട്ട് നമ്മുടെ എന്തെങ്കിലും തരത്തിൽ ഭീകരവാദം ഉണ്ടായാൽ അതിനോട് സന്ധിയില്ല എന്ന് പറയണം.
തീർച്ചയായും
ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും ആ തരത്തിൽ നിൽക്കുകയാണോ എന്ന് പറയണം. യുദ്ധം അല്ല നമ്മുടെ ലക്ഷ്യമെന്ന് പറയണം. ഭീകരവാദവുമായി ഇനിയും വന്നാൽ ഒട്ടും തിരിച്ചടിക്കൊട്ടും ധൈര്യക്കുറവുണ്ടാവില്ല, കൃത്യമായി തന്നെ സംഭവിക്കും എന്ന് പറയണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് നമുക്ക്.
അതെ അതെ.